ഫ്രൂട്ട് വയനാട്ടിലും ഇടുക്കിയിലും കഴിഞ്ഞാൽ പിന്നെ മഡഗാസ്കറിലൊക്കെയാണ് പൊതുവെ കിട്ടാറുള്ളത്.
എല്ലാവരും ഈ നഴ്സറി പോയിട്ട് ഫ്രൂട്ട്സ് പ്ലാന്റ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും കമന്നടിച്ചങ്ങ് വീണിട്ട് പോയി വാങ്ങണ്ട. Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും വയനാട്ടിലാണ്. വയനാട്ടിൽ മാതമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് എന്താണെന്ന് കണ്ടപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം ചെടിയെക്കുറിച്ചും അല്ലെങ്കിൽ ഫ്രൂട്ട്സിനെ കുറിച്ചൊക്കെ അറിയുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മുടെ ലിച്ചിയാണ്. ഷാഹി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ട് ഈ സമയത്ത് നമ്മുടെ ഈ ടൈമിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഫ്രൂട്ട് ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കിത് ചെയ്ത ഇതിൻ്റെ ഉടയവനോട് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മുടെ സൂരജ് നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാനുണ്ട്, കഴിക്കുന്നവർക്കും നടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അറിയാനുണ്ട്.
ഇത് ലിച്ചി ഷാഹി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
എന്താ
ഇപ്പോൾ 4 വർഷം.
4 വർഷം. എത്ര വർഷത്തിൽ കായ്ക്കാൻ തുടങ്ങി?
മീൻസ് ഒരു 3 വർഷം 4 വർഷം കൊണ്ട് ഇതിനൊരു പ്രശ്നമുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ ഈ കമ്പ് ഒടിഞ്ഞു പോകുന്നൊരു പ്രശ്നമുണ്ട്. ഈ വെറൈറ്റി ഷാഹി എന്ന് പറഞ്ഞൊരു വെറൈറ്റിക്ക് റബ്ബർ 105-നൊക്കെ ഉള്ള ആ ഒരു സെയിം ഇഷ്യൂ.
ആ,
അപ്പോൾ അതുകൊണ്ട് പൊതുവെ വളം കൊടുക്കാതെ മാക്സിമം ചെടീനെ ഡ്വാർഫാക്കി വളർത്തും.
ഡോർഫാക്കി.
പിന്നെ എല്ലാ വർഷവും പ്രൂൺ ചെയ്യും.
ഓ,
പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ഇതിന് എത്രത്തോളം സർഫസ് ഏരിയ ഉണ്ടാക്കുന്നു അത്രയും കായ പിടിക്കും.
നമുക്ക് തറവാട്ടിലുണ്ടായിരുന്നത് മറിഞ്ഞുപോയി, കാരണം ലീഫ് വെയിറ്റ് ഭയങ്കര കൂടുതലാണ്.
ആ, ഭയങ്കര കൂടുതലാണ്. അതെ അതെ,
അപ്പോൾ അതുപോലെ തന്നെ ചോദിക്കാനുള്ളത്, ഇപ്പോൾ വയനാട്ടിലും ഇടുക്കിയിലോ അല്ലെങ്കിൽ തന്നെ ഏത് പ്ലാന്റ് ചെയ്താലും വയനാട്ടിലും ഇടുക്കിയിലും മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ള പേരുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഇതേപോലെ തണുപ്പുള്ള, അതെ,
സബ് ട്രോപ്പിക്കലാണ്, ബേസിക്കലി സബ് ട്രോപ്പിക്കലാണ്. നാട്ടിൽ വളരുമെന്ന് വെച്ചാൽ നല്ല സൂപ്പറായിട്ട് പ്ലെയിൻസിൽ എല്ലായിടും വളരും, പൂക്കില്ല കായ്ക്കില്ല.
കായ്ക്കില്ല,
18 ഡിഗ്രിയിൽ താഴെ പോകണം.
പോണം.
നമുക്ക് മഴക്കാലത്ത് അങ്ങനെ പോകുന്നത് കൊണ്ടാണ് ഓഗസ്റ്റിൽ ഫ്ലവർ ചെയ്യുന്നത്.
അതെ. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിലും അത് എത്രത്തോളം നടാൻ പറ്റും നടാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ പറയും. അതേപോലെ എത്ര ഏക്കർ സ്ഥലത്ത് നട്ടിട്ടുണ്ട് സൂരജ്?
ഇതിപ്പോൾ ഒരു ഒരേക്കറിനടുത്തുണ്ട് ലിച്ചി. നമുക്കിവിടെ ഓഗസ്റ്റ് ആകുമ്പോൾ പൂക്കും. ഈ ഒരു ഓഫ് സീസണിലെ ഫ്രൂട്ട് വയനാട്ടിലും ഇടുക്കിയിലും കഴിഞ്ഞാൽ പിന്നെ മഡഗാസ്കറിലൊക്കെയാണ് പൊതുവെ കിട്ടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഓഫ് സീസണിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ പൊതുവെ വില കൂടുതലാണ്. ഫസ്റ്റ് ക്രോപ്പാണ് ഈ വർഷം മീൻസ് കൊടുക്കാനില്ല.
ആ
അപ്പോൾ ജസ്റ്റ് അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
ആ
ഇപ്പോൾ അടിയത്തെ കായൊക്കെ നന്നായി മെച്ചുവർ ആയിട്ടുണ്ട്, ഇടയ്ക്കുള്ളത് മെച്ചുവർ ആവാത്ത പ്രശ്നമൊക്കെ ഉണ്ട്.
ആ മെച്ചൂർ അതെ, നമുക്ക് കൊല അടക്കം കട്ട് ചെയ്യാൻ പറ്റില്ല.
അതെ, ഇപ്പോൾ ഒരു 20 ഫ്രൂട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു 15 എണ്ണം മെച്ചുവേർഡാണ്, ഒരു അതിൻ്റെ ഇടയിൽ കുറച്ചെണ്ണം മെച്ചുവർ അല്ലാത്തതുണ്ട്.
ആ,
അതൊക്കെ ഫസ്റ്റ് ടൈം ഫ്രൂട്ടിങ്ങിൻ്റെ ഡ്രോബാക്കുകൾ.
അങ്ങനെ ബെഡായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല.
ആ, കട്ട് ചെയ്തെടുത്താൽ അപ്പം മറ്റേത് വേസ്റ്റ് ആവും.
കട്ട് ചെയ്തെടുത്താലേ ഇത് പോവുള്ളൂ. എന്താണ് റേറ്റ് വരുന്നത് ഇപ്പോൾ? ശരി,
മാർക്കറ്റ് റേറ്റ് 250 to 300 average നമുക്ക് ഫാം പ്രൈസ് കിട്ടുന്ന കൂട്ടുകയാണെങ്കിൽ തന്നെ പ്രോഫിറ്റബിൾ ആണ്. പക്ഷേ 600 700 ഒക്കെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്.
അറിയുന്നത്.
കാരണം ഓഫ് സീസണിൽ വേറെ ആർക്കും ഫ്രൂട്ട് ഇല്ല, നമുക്ക് മാത്രമേ ഫ്രൂട്ട് ഉള്ളൂ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കാരണം ഇത് എല്ലാവരും ഈ നഴ്സറി പോയിട്ട് ഫ്രൂട്ട്സ് പ്ലാന്റ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും കമന്നടിച്ചങ്ങ് വീണിട്ട് പോയി വാങ്ങണ്ട. അത് ഇത്തരം കുറച്ച് കാര്യങ്ങളും കൂടെ അറിയാനുള്ളതുണ്ട്. അപ്പോൾ ഇത്തരം കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് ഇനി വീണ്ടും വരാം. അപ്പോൾ ഈ ചെടിയെക്കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from
Green Heaven.